യെസ് ഇന്ന് വേണ്ടിയാണ് വിശേഷം എന്ത് സുഖമായിട്ടിരിക്കുന്നു അപ്പോൾ കുറേ എല്ലാവരും ഇങ്ങനെ പറയുന്നു കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഊണ് എന്ന് അപ്പോൾ അങ്ങനെ കമ്പനിക്കാരൊക്കെ പറഞ്ഞ് അങ്ങനെ അച്ഛനോട് പറഞ്ഞ് ഏകദേശം സെറ്റാക്കി ആ എല്ലാവരും ഉണ്ട് കുടുംബക്കാർ തീർത്തും ഉണ്ട് ഞങ്ങൾ ഈ ഒരു പറമ്പ് എന്ന് പറയുന്ന ടീം ഫുള്ളും ഉണ്ട് അച്ഛൻ്റെ കമ്പനി ഏട്ടൻ്റെ കമ്പനിക്കാർ എൻ്റെ കമ്പനിക്കാർ എല്ലാ എല്ലാ ടീമും ഉണ്ട് അമ്മേൻ്റെ കമ്പനിക്കാർ വരെ ഉണ്ട് എല്ലാവരും ഒരു ഒരു വർഷം കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് എന്താ പറയുക എത്തിപ്പെടാത്തോരത്തിൽ എത്തിച്ചേർന്നു എല്ലാവരും കൂടി എന്താ പറയുക ഇൻസ്റ്റഗ്രാമെന്ന് പറയുന്ന ഒരു നൂറ്റി മുപ്പത്തിനാല് കെയൊക്കെ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചാലും നടക്കൂല ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തതിനെ കൊണ്ടാണ് ഇവിടം വരെ എത്തിയത് അതേപോലെ തന്നെ ഞങ്ങളെ യൂട്യൂബ് ചാനൽ ലിറ്റിൽ കപ്പിൾ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇന്ന് എഴുപത്തി ഒമ്പതിനായിരം എൻ്റെ അടുത്ത് എത്തി നിൽക്കുകയാണ് ഞങ്ങളെ ഷോർട്സ് തന്നെയാണ് ഒന്നാമത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് നിങ്ങൾ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ വീഡിയോ ഇടാത്തെന്ന് ഞങ്ങൾ രണ്ടാളിജം ഒറ്റയ്ക്ക് അങ്ങനെ ദൂരയാത്ര ട്രിപ്പ് കാര്യങ്ങളൊന്നും പോയിട്ടില്ല പോകുന്നുണ്ടെന്ന് കാല അച്ഛൻ ഉണ്ടാവും ഇപ്പോൾ പരിപാടിക്ക് പോകുമ്പോൾ ഇവിടെ പോകുമ്പോൾ അച്ഛൻ ഉണ്ടാവും ഒരാൾ കാണും എല്ലാത്തിനും ആ ഇത് അച്ഛൻ ഇതമ്മ ഏട്ടൻ കൂടെ ഉണ്ട് കുറച്ച് തിരക്കിലായതുകൊണ്ട് കുട്ടീനെ അവനെ കണ്ടെത്തി കൊണ്ടു വന്നല്ലോ വളരെ സന്തോഷം പറയുമ്പോൾ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നമുക്കൊരു രണ്ട് മക്കളും ചെറുപ്പത്തിലേ പറഞ്ഞു കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ അത് ജാതി മതം ദേശം ഭാഷ ഒന്നും പ്രശ്നമില്ല രണ്ട് അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടാന്ന് പക്ഷെ തൽക്കാലം പൊക്കിക്കൊണ്ട കാരണം സമയം നീണ്ടുകൊണ്ട് പോയത് കൊണ്ട് നിശ്ചയിച്ച ഡേറ്റ് അവർക്ക് ചില അസൗകര്യങ്ങളുണ്ട് നീണ്ടുകൊണ്ട് പോയതുകൊണ്ട് അവരൊരു സന്റേ അമ്മേനോട് പറഞ്ഞ് കാരണം ആ സുപ്രീം കോടതി അതിൻ്റെ അപ്പുറം എടുത്തേലും അവനറിയോട് പറഞ്ഞ് അവൻ പോകുന്നു കൂടെ വന്ന കമ്പനിക്കാരുണ്ടായിരുന്നു ആ സമയത്ത് വീട്ടിലൊരു ഫുഡ് വെച്ച് കൊടുത്തു പിന്നെ എൻ്റെ കമ്പനിയിൽ ഞാനേപോലെ സ്റ്റാഫുകളുണ്ട് അവർക്കെല്ലാം ഞാൻ അന്ന് അവിടെ ഫുഡ് അറിയാം വീട്ടില് എന്താ പറയാ ചേഞ്ച് ഞങ്ങൾക്ക് എത്തുന്ന രീതിക്കുള്ള കാര്യങ്ങളൊക്കെ പാത്രം ബാത്രൂം കഴിക്കാനായിട്ട് അപ്പൊ വീട്ടിൽ നിങ്ങക്ക് നോക്കിയറിയാം സ്വിച്ച് ബോർഡും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് സിത്താരും അപ്പൊ എല്ലാ ഓ പിന്നെ അച്ഛനോട് അമലൊരു ഇന്റർവ്യൂല് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു അച്ഛനോടൊക്കെ പിന്നെ വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറയും അവളെ ഞാൻ ദിവസം എന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന കഴിഞ്ഞാൽ എടുത്ത് നോക്കും വാട്സാപ്പിൽ അവളെന്തെങ്കിലും അയച്ചിട്ടുണ്ടാവും നോക്കും അപ്പോൾ അവൾ വേണ്ട സാധനങ്ങൾ ലിസ്റ്റ് അച്ചിട്ടുണ്ടാവും അപ്പോൾ അതും അയച്ചു വരും പിന്നെ ഞാൻ എവിടെ ഒരു കല്യാണത്തിൽ വന്നു മരിച്ചു കൂട്ടി അവളെ പോട്ടാൻ സപ്പോർട്ട് നല്ല സപ്പോർട്ടാണ് എന്താ പറയാ ഒരുപാട് പേര് വീഡിയോയില് എടാ ഇങ്ങനെ ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് സപ്പോർട്ടാണ് ഈ ഒരു ഏരിയയിൽ ഇപ്പൊ അറിയപ്പെടുന്ന ലിറ്റിൽ കപ്പിൾ തന്നെയാണ് ആര് ചോദിച്ചാലും പറഞ്ഞു തരികയും ചെയ്യും വീട്ടിലേക്കുള്ള പൈസ അതെ ഇല്ല ഇല്ല ഞങ്ങളിപ്പോ യൂട്യൂബ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം റീല് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സിനിമ ചെയ്തിട്ടുണ്ട് ഇന്നസെന്റ് ഒക്ടോബറിൽ റിലീസ് ഹിറ്റ് ആയി കാക്കേ കാക്കേ ഞങ്ങൾ ഒരുമിച്ചിട്ട് അങ്ങനെ എവിടെയും ഞങ്ങൾ ടൂറായിട്ടൊന്നും പോയിട്ടില്ല നിങ്ങൾ അവൾ അമ്മേനെ കൂട്ടാൻ പോവും അല്ലെങ്കിൽ എറണാകുളത്തേക്ക് പോകും അയ്യൊരിതേ ഉള്ളൂ അല്ലാണ്ട് ഇതുവരെ ഒരുമിച്ച് യാത്ര ചെയ്തില്ല